ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ദിവസത്തെ കുറച്ചധികം വിശേഷങ്ങളും അതേപോലെ തന്നെ കുറച്ചധികം കേക്ക് ഓർഡേഴ്സുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളും എല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും വീഡിയോ അങ്ങനെ മൊത്തത്തിൽ കണ്ടു നോക്കാം. അപ്പോൾ നല്ലൊരു മീൻ വെച്ചിട്ട് ഈ അധികം തേങ്ങ ഒന്നും അരച്ചു കൂട്ടാത്ത മസാലക്കറി ഉണ്ടാകുന്നില്ലേ, അതിൻ്റെ റെസിപ്പിയുണ്ട്. അതേപോലെ തന്നെ ഉടുപ്പി സ്റ്റൈൽ ചെറിയ മധുരമെല്ലായിട്ട് അധികം വെജിറ്റബിൾസ് ഒന്നും ആഡാക്കാത്ത ഒരു നല്ലൊരു സെയിം ടേസ്റ്റിൽ കിട്ടുന്നൊരു സാമ്പാറിൻ്റെ റെസിപ്പിയും അതേപോലെ തന്നെ ഉപ്പാൻ്റെ ഒരു സ്പെഷ്യൽ മീൻ കറി എല്ലാം കാണിക്കുന്നുണ്ട് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാമായിട്ട് നേരെ വീഡിയോ നോക്കാം. കുറേ ദിവസമല്ലേ സ്കൂൾ മഴയെല്ലാമായിട്ട് സ്കൂളൊന്നും ഇല്ലാത്തത്. അതേപോലെ തന്നെ വയനാട്ടിൽ ഇത്രയും കൊല്ലമായിട്ട് ഇതുവരെ സംഭവിക്കാത്ത വലിയൊരു ദുരന്തമല്ലേ അവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും പഠിച്ചോനെ അല്ലേ, ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. ഇനിയൊരു ദുരന്തം താങ്ങാനുള്ള ശേഷിയൊന്നും ആർക്കും ഉണ്ടായില്ല അല്ലേ. അത്രക്കും എല്ലാവരുടെ മനസ്സും മരവിച്ച് പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടെല്ലാം കുറേ ദിവസമായി വീഡിയോസൊന്നും ഇടാത്ത, ഒന്നിനൊരു മൂഡുണ്ടായിട്ടാ. ഈ ഒരു വീഡിയോ എടുത്തു വെച്ചിട്ട് കുറച്ചധികം ദിവസമായി ഇപ്പോൾ ആണ് ഇടാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങനെ കുറേ ദിവസമായി വേറെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റുന്നില്ല, ഫോണിൽ സ്റ്റോറേജ് ഇങ്ങനെ ഫുള്ളായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെച്ച് ഈ ഒരു വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ആക്കാമെന്നെല്ലാം. ഇനി മാഷാ അല്ലാഹ് നല്ല നല്ല വീഡിയോസെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു ഇൻഷാ അല്ലാ. അപ്പം അങ്ങനെ സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ ഓരോരാളെ ഒരു പണി ഏൽപ്പിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അനിയനോടൊന്ന് മൊത്തത്തിൽ അടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ അത് കണ്ടിട്ട് ജമ്മു പറഞ്ഞ് ഞാൻ ഓളെ ഡ്രസ്സെല്ലാം മടക്കി വെക്കാന്നെല്ലാം പറഞ്ഞിട്ട് ഓരോരാൾ ഓരോ ഭാഗത്ത് ഇങ്ങനെ എടുക്കുന്നുണ്ട്. എന്തായാലും അതിൻ്റെ ബാക്ക് നമ്മൾ എടുക്കേണ്ടി വരും, അത് വേറെ കാര്യം. പിന്നെ ചെറിയ ചെറിയ ഇങ്ങനെ പണി ഓരോ ഓരോ ഏൽപ്പിച്ചിട്ടില്ലെങ്കിൽ അവർക്കൊന്നും അറിയില്ലല്ലോ. പിന്നെ എന്തായാലും കുറച്ച് കുറച്ച് കാര്യങ്ങളെല്ലാം മക്കളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് നല്ലത് തന്നെയാണ്. അപ്പോൾ പിന്നെ അവർക്ക് നമ്മളൊരു ആവശ്യം വരുമ്പോൾ ഹെൽപ്പാക്കാനെല്ലാം തോന്നും. പിന്നെ അതേപോലെ അവർക്കത് മനസ്സിലാവുമല്ലോ എങ്ങനെ ചെയ്യണം എന്നെല്ലാം. അപ്പം അങ്ങനെ അപ്പം ഇനി നമുക്ക് ഉച്ചക്കത്തെ പരിപാടിയിലേക്ക് നോക്കാം. അപ്പം ഞാനിവിടെ ഇതിലേക്ക് മത്തനാണ് എടുത്തിട്ടുള്ളത് നമ്മൾ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതവിടെ കട്ടാക്കി വെച്ചിന്. പിന്നെ ഇപ്പുറത്ത് ഉപ്പാൻ്റെ കറിയും റെഡിയാകുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഉള്ളി, തക്കാളി, അതേപോലെ കുറച്ചധികം പച്ചമുളക്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിന്. ഇനി കുക്കർ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിന്. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് എന്താക്കണം അറിയോ, ഈ മത്തന്നെ ഒന്ന് ചെറുങ്ങനെ ഒന്ന് വഴറ്റിയിട്ട് എടുക്കണം. അപ്പോൾ അതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതെനിക്ക് ഇതിൽ കാണിക്കാൻ വിട്ടു. അതിൻ്റെ ഒന്നിച്ചിട്ട് തന്നെ ഞാനിപ്പോൾ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിന്. ഒരു അഞ്ചോ ആറോ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്കില്ലേ മുരിങ്ങക്കോലുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ ഇപ്പോൾ പൊട്ടാറ്റോ ഉണ്ടെങ്കിൽ എനിക്ക് വേണമെങ്കിൽ പൊട്ടാറ്റോ എല്ലാം ഇട്ട് കൊടുക്കാം. വേറെ എല്ലാവർക്കും അറിയുന്ന തന്നെയല്ലേ, ഉടുപ്പി സാമ്പാറിൽ അധികം വെജിറ്റബിൾസ് ഒന്നും ഉണ്ടാവലില്ല, കൂടുതലായിട്ടും ഈ മത്തൻ തന്നെയല്ലേ ഉണ്ടാവല്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ക്യാരറ്റ് പൊട്ടാറ്റോ എല്ലാം ഇട്ട് കൊടുക്കാം. ഞാനങ്ങനെ ഇട്ട് കൊടുക്കലുണ്ട്. ദുവാ മോൾക്ക് ഇഷ്ടമാണ് ഈ പൊട്ടാറ്റോ ക്യാരറ്റ് എല്ലാം കഴിക്കാൻ. അപ്പോൾ അതുകൊണ്ട് അതിനൊന്നിച്ചിട്ട് തന്നെ വെന്തോട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് അധികം ഇട്ട് കൊടുക്കലുണ്ട്. അപ്പം ഇന്ന് ഞാൻ ചെറിയ ഉള്ളിയും മത്തനും മാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒന്നിച്ചിട്ട് പരിപ്പ് ഇട്ട് കൊടുത്തിന്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നല്ലോണം തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. മുരിങ്ങക്കോലുണ്ടെങ്കിൽ എന്തായാലും ഇട്ട് കൊടുത്താവേ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കാത്തത്. അപ്പോൾ ഞാൻ മുരിങ്ങക്കോല് ഇട്ടിട്ടും മുന്നേ ചെയ്തിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അപ്പുറത്ത് ഉപ്പാൻ്റെ കറിയും അവിടെ കുറച്ച് കാര്യങ്ങളെല്ലാം സെറ്റാകുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ സാമ്പാറിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു രണ്ട് മൂന്ന് വിസിലടുപ്പിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇല്ല മത്തൻ നിങ്ങൾക്ക് സെപ്പറേറ്റ് വേണമെങ്കിൽ വേവിച്ചെടുക്കുക. പരിപ്പ് കുക്കറിൽ മൂന്നാല് വിസിലടുപ്പിച്ചിട്ട് മത്തൻ വെന്തിട്ടായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താലും മതി. ഞാനിവിടെ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്നിച്ചിട്ട് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അതിലേക്ക് പച്ചമുളക് മുന്നേ ഇട്ട് കൊടുത്തിട്ടുണ്ടായിട്ട് അത് നിർബന്ധമില്ല പച്ചമുളക് ഇട്ട് കൊടുക്കണമെന്ന്. ഞാനിവിടെ ഒന്ന് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പുറത്ത് ഉപ്പാൻ്റെ കറിയിൽ ഉള്ളി തക്കാളി എല്ലാം ഇപ്പോൾ നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. എല്ലാം ഒന്നിച്ച് ഇട്ട് കൊടുത്തിട്ടാണ് വഴറ്റിയെടുക്കുന്നുണ്ടത്. അധികം കളർ മാറാനൊന്നും നിൽക്കല്ല, എല്ലാം കൂടിയിട്ടൊന്ന് സോഫ്റ്റായിട്ട് വന്നാൽ മതി. ഞാൻ വേറൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് മീൻ കറിയിലേക്കുള്ള കാര്യങ്ങളാണ് റെഡിയാക്കിയിട്ട് എടുക്കുന്നുള്ളത്. അപ്പോൾ തേങ്ങ എണ്ണ തന്നെയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നല്ലോണം ചൂടായിട്ടാകുമ്പോൾ ഇതിലേക്ക് ഒരു പത്ത് പന്ത്രണ്ട് ചെറുള്ളിയും അതേപോലെ തന്നെ ചെറിയൊരു സാധാരണ നമ്മൾ സവാളയില്ലേ അതും കൂടി ഇട്ട് കൊടുത്തിന്. എല്ലാം കൂടിയിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. കളറെല്ലാം നല്ലോണം ചേഞ്ച് ആയിട്ട് വരട്ടെ. ഉപ്പാൻ്റെ മീൻ കറിയിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പുളിവെള്ളം എല്ലാം കൂട്ടിയിട്ട് നല്ലോണം കലക്കിയിട്ട് ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആണ് ഇപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലോണം തിളച്ചിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് ഇനി മീനിട്ട് കൊടുക്കാനാണുള്ളത്. അപ്പോൾ ഇപ്പുറത്ത് നമ്മൾ ചെറുള്ളിയും സവാള എല്ലാം കൂടിയിട്ട് ഒന്ന് ഒന്ന് സോഫ്റ്റായിട്ട് വന്നിന്. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ച്, അതേപോലെ തന്നെ ഒരു ആറോ ഏഴോ വെളുത്തുള്ളി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞത്, അതേപോലെ തന്നെ വലിയൊരു തക്കാളി, ചെറിയ തക്കാളി രണ്ട് തക്കാളി ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഒന്ന് എല്ലാം ഒന്ന് ചെറുതായിട്ട് കളറെല്ലാം ഒന്ന് ചേഞ്ച് ആയിട്ട് തക്കാളിയെല്ലാം ഒന്ന് വെന്ത് റെഡി ആയിട്ട് വരട്ടെ. അപ്പോൾ ഇപ്പുറത്ത് ഉപ്പാൻ്റെ കറിയിലേക്കുള്ള മുളകെല്ലാം നല്ലോണം തിളച്ചിട്ട് വന്നിന്. അപ്പം അതിലേക്ക് മീനിട്ട് കൊടുത്തിന്. ആ ഒരു മീൻ ഒന്ന് ചെറുതായിട്ട് വെന്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഇനി തേങ്ങാപ്പാലാണ് ഒഴിച്ച് കൊടുക്കാനുള്ളത്.
അപ്പോൾ ഉടുപ്പി
സ്റ്റൈൽ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ മത്തൻ്റെ തൊലി എടുക്കലില്ല, തൊലിയോട് കൂടിയിട്ട് കുറച്ച് വലിയ പീസാക്കിയിട്ട് കട്ടാക്കിയിട്ടല്ലേ ഉണ്ടാക്കൽ. ഞാൻ നമ്മൾ സാധാരണ അധികം തൊലി എടുത്തിട്ടല്ല എല്ലാ പച്ചക്കറിയും ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു ഇതിൽ എനിക്ക് അതേപോലെ തൊലിയെടുത്ത് പോയതാണ്. തൊലി എടുക്കേണ്ട ഒരു ആവശ്യവുമില്ല, തൊലിയോട് തന്നെ കട്ടാക്കിയിട്ട് കുറച്ച് വലിയ പീസാക്കിയിട്ട് കട്ടാക്കിയിട്ട് ഇട്ടാൽ മതി.
ഇനിയിപ്പോൾ ഉപ്പാൻ്റെ കറിയിലേക്കുള്ള തേങ്ങാപ്പാലാണ് ഇപ്പോൾ എടുക്കുന്നുള്ളത്. ഒന്നാം പാലും രണ്ടാം പാലും എല്ലാം എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇട്ട് കൊടുത്തിട്ട് പച്ചമുളക് അതെല്ലാം ഇപ്പോൾ നല്ലോണം തന്നെ ഒന്ന് മിക്സ് ആയിട്ട് ഒന്ന് സോഫ്റ്റ് ആയിട്ടെല്ലാം വന്നിന്. അപ്പോൾ അത് ഞാനൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിന്. അപ്പോൾ അത് ചൂടാറിയിട്ടാകുമ്പോൾ മിക്സിൻ്റെ ജാറിലിട്ട് നമുക്ക് നല്ലോണം പേസ്റ്റ് ആക്കിയിട്ട് എടുക്കണം. ഇനി നമുക്ക് സാമ്പാറിലേക്കുള്ള ഒരു അരപ്പാണ് റെഡിയാക്കാനുള്ളത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു കുഞ്ഞി ചട്ടി വെച്ചിന് നല്ലോണം ചൂടായിട്ടാകുമ്പോൾ തേങ്ങ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കാനുണ്ട്. എല്ലാം ഒന്നിച്ചിട്ട് തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഓരോന്നായിട്ട് പറഞ്ഞുതരാം. ഒരു ടേബിൾ സ്പൂണ് മല്ലി. അപ്പോൾ ഞാൻ ഈ ഒരു ടൈമിൽ എനിക്ക് ഇടാൻ മറന്നു പോയതുകൊണ്ട് ഞാൻ ലാസ്റ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ടൈമിൽ തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഒരു ടേബിൾ സ്പൂൺ മല്ലി, അര ടീസ്പൂണ് ഉലുവ, അര ടീസ്പൂണ് ചെറിയ ജീരകം, അതേപോലെ തന്നെ അര ടീസ്പൂണ് ഉഴുന്ന് പരിപ്പില്ലേ അത്, അതേപോലെ തന്നെ അര ടീസ്പൂണ് നമ്മുടെ കടലില്ലേ എന്ത് കടല കടലപ്പരിപ്പ്, ഈ അപ്പോലം ചൂടുന്ന മനസ്സിലായില്ലേ, ഈ ചട്നിക്കെല്ലാം ഇടുന്ന ആ ഒരു കടലയാണ് ഇട്ടിട്ടുള്ളത്, കടലപ്പരിപ്പാണ് ഇട്ടിട്ടുള്ളത്. ബാക്കി കുറച്ച് അതെല്ലാം നല്ലോണം ഒന്ന് ചൂടായിട്ട് നല്ലൊരു സ്മെല്ല് വരുന്ന ടൈമിൽ ഇതിലേക്ക് മുളകും അതേപോലെ തന്നെ കറിവേപ്പിലയും ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിലാണ് എനിക്ക് ഓർമ്മ വന്നത് മല്ലി ഇട്ട് കൊടുത്തിട്ടാന്നുള്ളത്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ ഒരു ടേബിൾ സ്പൂൺ മല്ലി ഇട്ട് കൊടുത്തേന്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു ടൈമിൽ നല്ലൊരു മണം വരും. ഇനി ഈ ഒരു പാത്രത്തിൽ തന്നെ വെക്കണ്ട, വേറൊരു പാത്രത്തിലേക്ക് ഇത് ഇട്ട് കൊടുക്കണം. അതല്ലെങ്കിൽ അതിൻ്റെ ചൂടിൽ തന്നെ എല്ലാം കൂടിയിട്ട് കരിഞ്ഞു പോവും. അപ്പോൾ ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം. എന്നിട്ടായിട്ട് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ട് കൊടുത്തിട്ട് നല്ലോണം അരച്ചെടുക്കാം. അരച്ചെടുക്കുന്ന ടൈമിൽ ഇതിലേക്ക് നമ്മൾ റോസ്റ്റ് ആക്കാത്ത വറുക്കാത്ത തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഒരു നാലോ അഞ്ചോ ടേബിൾ സ്പൂണ് തേങ്ങ ഇട്ട് കൊടുക്കുക. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ അത് വറുക്കേണ്ട ആവശ്യമില്ല, പച്ചനെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അതേപോലെ അധികം മഷി പോലെ അരക്കുന്നില്ല, ചെറിയൊരു തരി തരിയിലാണ് അരച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കാം. എന്നിട്ടായിട്ട് നമുക്ക് ഈ ഒരു വേവിച്ച് വെച്ച പച്ചക്കറിയില്ലേ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടത് വെല്ലമാണ്. അപ്പം ഞാൻ ചെറിയൊരു പീസ് വെല്ലം ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇട്ട് കൊടുക്കുന്ന ടൈമിൽ ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഉപ്പും പുളിയെല്ലാം ഉണ്ടോയെന്നെല്ലാം ഒന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ടായിട്ട് ഇതിലേക്ക് ദാ ഈ ഒരു വലിപ്പത്തിലുള്ള വെല്ലമാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. നിർബന്ധമായിട്ടും ഒരു പീസ് വെല്ലം ഇട്ട് കൊടുക്കണം. നമുക്കിതുപോലെ ഉടുപ്പി സാമ്പാറിലെല്ലാം എല്ലാവർക്കും അറിയുന്നതല്ലേ, ചെറിയൊരു മധുരവും ചെറിയൊരു പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ആയിട്ടല്ലേ ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് എന്തായാലും വെല്ലം ഇട്ട് കൊടുക്കണം.
അപ്പോൾ അത് ഇളക്കി കൊടുത്തിട്ടായിട്ട് അധികം തിളപ്പിക്കണ്ടവ, ഒന്ന് ഇളക്കി കൊടുത്തിട്ട് തന്നെ നല്ലോണം ചൂടാക്കിയിട്ട് സൈഡെല്ലാം ഒന്ന് തള വരുന്ന സമയത്ത് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടൊക്കെ അപ്പോൾ എല്ലാ ഭാഗവും ഒരേപോലെ ചൂടാവുമല്ലോ. എന്നിട്ടായിട്ട് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതിലേക്ക് നമ്മൾ സാധാരണ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ കടുകും അതേപോലെ ഉണക്കമുളക് കറിവേപ്പില എല്ലാം ഇട്ട് കൊടുത്തിട്ടല്ലേ താളിച്ചെടുക്കുന്നത്, അതേപോലെ തന്നെ ആക്കിയിട്ട് എടുത്താൽ മതി. അര ടീസ്പൂണ് അരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ആ ഒരു കാര്യം ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ അടിപൊളി സാമ്പാർ ഇവിടെ റെഡിയായിന്. നമ്മൾ ഉഴുന്ന് ദോശയെല്ലാം ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ സാമ്പാർ ഉണ്ടാക്കിയിട്ട് നോക്ക്, അടിപൊളി ടേസ്റ്റാണ്. ചോറുണ്ടാക്കിയും എല്ലാം സൂപ്പറാണവ. അപ്പോൾ ഇനി നമുക്ക് നമ്മളൊരു മീൻകറി സ്പെഷ്യൽ മീൻകറി റെഡിയാക്കാനില്ലേ, അപ്പോൾ അതിലേക്കുള്ള കാര്യങ്ങളും കൂടി നമുക്ക് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ചിന് തേങ്ങ ഒഴിച്ച് കൊടുത്തിന്. അതേപോലെ തന്നെ അര ടീസ്പൂണ് അര ടീസ്പൂണ് ചെറിയ ജീരകം, കാൽ ടീസ്പൂണ് ഉലുവ, രണ്ട് ടീസ്പൂണ് മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിന് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി. ഇത്രയും കാര്യങ്ങൾ ഇട്ട് കൊടുത്തിട്ട് ചെറുങ്ങനെ ഒന്ന് റോസ്റ്റാകുന്ന ടൈമിൽ നമ്മൾ ഉള്ളിയും തക്കാളിയും കുറച്ച് സാധനങ്ങളെല്ലാം വഴറ്റിയിട്ട് വെച്ചിട്ടുണ്ടായിട്ട് അരക്കാൻ, അത് അരച്ചതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു ടൈമിൽ ഉപ്പ് നോക്കുക. അപ്പോൾ ഉപ്പെല്ലാം ഒന്ന് കറക്റ്റാക്കുക. എന്നിട്ടായിട്ട് നമുക്ക് ഇതിലേക്ക് ഇനി കുറച്ച് പുളിവെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാനുണ്ട്. മീൻകറിയിലാകുമ്പോൾ കുറച്ചൊരു പുളിയെല്ലാം വേണ്ടേ, അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് അധികമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല, കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഗ്രേവിയെല്ലാം ഒന്ന് നോക്കാം നമുക്ക് എത്ര വേണ്ടതെന്നെല്ലാം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ കുറുകിയിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലോണം തിക്കാക്കണ്ട, മീനെല്ലാം ഇട്ട് കൊടുത്തിട്ട് തിളച്ച് വരുന്ന ടൈമിൽ ഇത് ഒന്നും കൂടി കുറുകിയിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് തന്നെ ഒരു ഈ ഒരു രീതിയിൽ ആവുന്നത്ര വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇത് നല്ലോണം തിളക്കട്ടെ. ആ പിന്നൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ സാമ്പാറിലേക്ക് കായ ഇട്ട് കൊടുക്കുന്ന നമുക്ക് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ടായിന്. അത് നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കണം. കായപ്പൊടിയോ അതല്ലെങ്കിൽ കായത്തിൻ്റെ കഷ്ണം കിട്ടുന്നില്ലേ അത് ഇട്ട് കൊടുത്താലും മതി. അതെന്തായാലും ഇട്ട് കൊടുക്കണം. ആ നമ്മൾ അരിപ്പല തിളച്ച് വരുന്നില്ലേ വെള്ളം ഇട്ട സമയത്ത് ആ ഒരു ടൈമിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഒരു മീൻ കറിയിലേക്ക് ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ പച്ചമുളക് ഇട്ട് കൊടുത്ത് മീൻ ഇട്ട് കൊടുത്ത് അതേപോലെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുത്ത് എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്കത് അടച്ചു വെക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്കൊരു കേക്കിന് ഓർഡറും കൂടിയിട്ട് വന്നിട്ടുണ്ടായിന്. അപ്പോൾ അതിലേക്കുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെക്കണം. എല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് വെച്ചാൽ പിന്നെ കേക്ക് ഉണ്ടാക്കാൻ എളുപ്പമല്ലേ. ഈ ഒരു ടിന്നിനൊന്ന് ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ കുറച്ച് ഓയിലാക്കിയിട്ട് അതിലേക്ക് മൈദ ഇട്ടിട്ട് ഒന്ന് തട്ടിയിട്ട് വെച്ച് കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് കേക്ക് ഉണ്ടാക്കുന്ന ആ ഒരു സംഭവങ്ങളെല്ലാം ഒന്ന് കഴുകിയിട്ട് ഉണക്കിയിട്ടെല്ലാം എടുക്കണ്ടേ. അപ്പം അങ്ങനെയെല്ലാം ഒന്ന് ആക്കിയിട്ട് റെഡിയാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കേക്കിൻ്റെ പണി പെട്ടെന്നാവും. അപ്പോൾ ചോറ് കഴിക്കുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഞാൻ ഈ ഒരു കാര്യങ്ങളെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ട ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് അളന്നിട്ടെല്ലാം അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതും അങ്ങനെ പെട്ടെന്ന് നമ്മളെ കാര്യങ്ങളെല്ലാം നടക്കും. അപ്പോൾ അങ്ങനെ ഇതിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഞാനിപ്പോൾ എടുത്തു വെക്കുന്നുണ്ട്. അപ്പോൾ അന്ന് നമുക്ക് കൊടുക്കാനുണ്ടായത് ഒരു ആനിവേഴ്സറി കേക്കും അതേപോലെ തന്നെ ഒരു ബർത്ത്ഡേ കേക്കുമാണ്. ഒരു താഴെ ഒരു ടയർ കേക്ക് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേലെ ഡോൾ കേക്കും ആക്കിയിട്ട് വെച്ചിട്ട് അങ്ങനെ ഉള്ളൊരു കേക്കാണ് അവർ പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ ആ ഒരു കേക്ക് ഞാൻ കാണിച്ചു തരാം, ലാസ്റ്റ് കാണിച്ചു തരാം. അങ്ങനെ അതിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ റെഡിയാക്കിയിട്ട് എടുത്തിന്. അതിൻ്റെ ഇടയിൽ നമ്മൾ മീൻ കറി ഉണ്ടല്ലോ, അടിപൊളി തളിച്ചിട്ട് ലാസ്റ്റ് ഞാൻ കുറച്ച് തക്കാളി അങ്ങനെ കട്ടാക്കിയിട്ട് ഇട്ട് കൊടുത്തിന്, കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിന്. അപ്പോൾ ഇതാണ് നമ്മളെ സാമ്പാർ. ഞാൻ ഇന്ന് സാമ്പാർ മാത്രമാണ് എടുത്തിട്ടുള്ളത് ചോറിന്. ഭയങ്കര ടേസ്റ്റാണ് ഉണ്ടായത്. ഒരിക്കലെങ്കിലും അതേപോലെ ഉണ്ടാക്കിയിട്ട് നോക്കാവേ, മസ്റ്റ് ട്രൈ എന്ന് തന്നെ പറയാം. അങ്ങനെ നമ്മളെ ഡോൾ കേക്ക് അതേപോലെ തന്നെ ആനിവേഴ്സറി കേക്ക് എല്ലാം ഇവിടെ റെഡി ആയിന്. പിന്നെ നമുക്കുണ്ടായത് ഒരു എൻഗേജ്മെൻറ്റ് കേക്കാണ്. അതേപോലെ തന്നെ ഒരു ബ്രൈഡ് ടു ബി കേക്ക്. ഇത്രയും കേക്ക് രണ്ട് ദിവസത്തിലായിട്ടാണ് നമുക്കുണ്ടായത്. അപ്പോൾ അതെല്ലാം ഒന്നിങ്ങനെ ഞാൻ ഫോട്ടോ സോറി വീഡിയോ ഇങ്ങനെ എടുത്തു വെച്ചതാണ്. ഇതിൻ്റെ വീഡിയോസെല്ലാം എടുക്കണം ഇടണം എല്ലാം ഉണ്ടായിന്. അപ്പോൾ ഇതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് വന്ന ഓർഡർ ആയതുകൊണ്ട് നമുക്കങ്ങനെ വീഡിയോസും കൂടി എടുക്കലെല്ലാം ആകുമ്പോൾ എന്തായാലും നമുക്ക് കേക്കൊന്നും പെട്ടെന്ന് ചെയ്യാൻ കഴിയില്ല. ചെറിയ കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ എല്ലാവർക്കും അറിയുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോസൊന്നും എടുക്കാത്തത്. ഫുൾ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിന്. ഈ സെവൻ്റെത് കട്ടാക്കുന്നതും എല്ലാം എടുക്കണം എന്നെല്ലാം വിചാരിച്ചിട്ടുണ്ടായിന്, ഒന്നിനും പറ്റിയിട്ടുണ്ടായിട്ടാ. ഫൈവ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അത് കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു സെവനും കൂടി ഞാൻ കാണിക്കണം എന്നെല്ലാം വിചാരിച്ചിട്ടുണ്ടായതാണ്. അപ്പോൾ ഓരോ കേക്ക് ഓരോ ഫ്ലേവറായിട്ടാണ് വന്നിട്ടുണ്ടായത്. ഇത് നമ്മളെ ഡ്രീം കേക്കില്ലേ, അതിൻ്റെ ആ ഒരു ഫ്ലേവറിലാണ് വന്നിട്ടുണ്ടായത്. പിന്നെ ഞാൻ കുറച്ച് കേക്കിൻ്റെ സാധനങ്ങളും സാധനങ്ങളും കൂടി ഓർഡർ ആക്കിയിട്ടുണ്ടായിന് ഓൺലൈനിൽ. അപ്പോൾ അതും കൂടി പിറ്റേ ദിവസമാണ് വന്നിട്ടുണ്ടായത്. അപ്പോൾ അത് ഞാനിങ്ങനെ എടുത്തു വെക്കുന്ന ടൈമിൽ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. നല്ല സാധനം, ഞങ്ങൾക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന്. നമ്മ പിന്നെ ഓരോ സാധനത്തിനായിട്ട് ഇങ്ങനെ പുറത്ത് പോ പുറത്ത് പോകണം, മേങ്ങണം, ഷോപ്പിൽ പോകണം, അതിൽ കുറച്ച് പണിയല്ലേ. ഇതാകുമ്പോൾ കുറച്ചധികം സാധനങ്ങൾ നമുക്ക് എന്തായാലും നമുക്കറിയാമല്ലോ ഏതെല്ലാം സാധനങ്ങൾ വേണമെന്നെല്ലാം. അപ്പോൾ അങ്ങനെ സാധനങ്ങൾ നോക്കിയിട്ട് കുറച്ചധികം ഞാൻ ഓർഡർ ആക്കിയിട്ടുണ്ടായിന്. ഫ്ലവറ്, അത് അതുപോലെ തന്നെ ഇതുപോലത്തെ ബോക്സ്, ഹൈറ്റ് ബോക്സ് ഉണ്ടാകുന്നില്ലേ. ഇപ്പോൾ നമുക്ക് ടോൾ കേക്കെല്ലാം ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഹൈറ്റുള്ള ബോക്സെല്ലാം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത് കുറച്ച് ഇതുപോലെ സ്റ്റോക്കാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതല്ലേ. ഞാൻ അധികം ഇത് ഇത് ഓൺലൈനിൽ തന്നെയാണ് ഓർഡർ ആക്കലുള്ളത്. നല്ല ബോക്സ് തന്നെയാണ്. അതേപോലെ തന്നെ അധികം റേറ്റ് ഒന്നുമില്ല, നമുക്ക് ചെറിയൊരു കുറവിൽ നമുക്ക് കിട്ടുന്നുണ്ട്.
പിന്നെ ഇതുപോലത്തെ മറ്റേ വെഡ്ഡിങ് കേക്കിലേക്കെല്ലാം വെക്കുന്ന കുറച്ച് ഐറ്റംസും കാര്യങ്ങളും എല്ലാം വാങ്ങിയിട്ടുണ്ടായിന്. പിന്നെ കേക്ക് നൈഫ്, പിന്നെ ടോപ്പർ കാര്യങ്ങൾ, അതേപോലത്തെ നമുക്ക് എന്തെല്ലോ ഐറ്റംസ് വേണ്ടേ, അതേപോലത്തെ എല്ലാ ഐറ്റംസും വാങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ കുറച്ച് അടുത്ത് നമ്മളെ ഈ പാലക്കുന്ന്, ഉദുമ, അതുപോലെ നമ്മളെ ഈ ചുറ്റുഭാഗത്തേക്കെല്ലാം ഡെലിവറി ഉണ്ട്. അപ്പോൾ ഏതായാലും ആർക്കെങ്കിലും കേക്ക് വേണമെന്നെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് നമ്മളെ ഇൻസ്റ്റാ പേജിൽ ഒന്ന് മെസ്സേജ് ആക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലിൽ ഏത് തീമിലാണ് വേണ്ടത് എന്നെല്ലാം അതിനനുസരിച്ചിട്ട് ചെയ്ത് തരുന്നതായിരിക്കും ഇൻഷാ അള്ളാ. അപ്പോൾ എന്തെങ്കിലും കേക്കിനെ കുറിച്ചൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്ക്, ഇൻഷാ അള്ളാ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ അതിനുള്ള മറുപടി തരുന്നതായിരിക്കും. അതല്ലെങ്കിൽ വേറൊരു സമയത്ത് കേക്ക് ഉണ്ടാക്കുമ്പോൾ അതിനെക്കുറിച്ചിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ ഇനിയും നമുക്ക് നല്ല നല്ല വീഡിയോസെല്ലാം വരാനുണ്ട്, ഒരു ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം പറയാനുണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക, അതേപോലെ തന്നെ പ്രാർത്ഥിക്കുക, എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. ഇൻഷാ അള്ളാ ഇനിയൊരാപത്ത് വരാതിരിക്കട്ടെ. ഇപ്പോൾ നമുക്ക് അടുത്ത ഒരു പേടിയാകുന്നത് നമ്മളെ മുല്ല മുല്ലപ്പെരിയാർ ഡാമല്ലേ. അപ്പോൾ അത് പടച്ചോൻ കാത്തോട്ടല്ലേ, എല്ലാവരെയും കാത്തോട്ട്. ഇൻഷാ അള്ളാ നമുക്ക് ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് കാണാം. അപ്പോൾ എല്ലാവരോടും take care friends, bye, thank you.